ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മൾ മോതിരത്തിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കിന്ന് രണ്ട് മോതിരക്കല്ലുകൾ ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. അപ്പോൾ അതിൽ ഒരു മോതിരം നമ്മൾ കെട്ടിച്ചു. മോതിരക്കല്ലുകൾ പല ഐറ്റം കല്ലുകളുണ്ട്. ടൈഗർ, പുഷ്പരാഗം, സുലൈമാൻ അക്കീക്ക്, ഫൈറൂസ്, നാഗപ്പച്ച, പച്ചക്കോമോദകം.
മോതിരക്കല്ലാണ്.
ഈ മോതിരക്കല്ലുകൾ മനുഷ്യ ശരീരത്തിന് പോസിറ്റീവ് നെഗറ്റീവ് എനർജി നൽകുന്നു. അതെങ്ങനെ അറിയാം? അത് ഉപയോഗിക്കുന്നവർക്ക് അതിൻ്റെ അനുഭവം അനുഭവപ്പെടും. ഈ എല്ലാവർക്കും എല്ലാ കല്ലും ഉപയോഗിക്കാൻ പറ്റില്ല. ഓരോ ശരീരത്തിനും അനുയോജ്യമായ കല്ലുകൾ ഉപയോഗിക്കാം. ചിലർ ഭംഗിക്ക് വേണ്ടി ധരിക്കുന്നവരുണ്ട്. നല്ല വിലപിടിപ്പുള്ള കല്ലുകൾ, മുത്തുകൾ വിപണിയിൽ സുലഭമാണ്. ഓരോ കല്ലിനും അതിൻ്റേതായ മൂല്യമുണ്ട്. അപ്പോൾ നമ്മൾ കല്ലുകൾ ഉപയോഗിക്കുമ്പോൾ കല്ലിനെ പറ്റി അറിയണ ആളുകളുണ്ടാവും. അവരോട് അന്വേഷിച്ചിട്ട് നമ്മൾ മോതിരം ധരിക്കുന്നവർ, മോതിരക്കല്ല് ധരിക്കുന്നവർ അവരോട് അന്വേഷിച്ച് എനിക്ക് യോജ്യമായ അനുയോജ്യമായ കല്ല് ഏതാണ് എന്ന് അന്വേഷിച്ചതിന് ശേഷം കിട്ടുന്ന കൈമിടുന്നതാവും നല്ലത്. ചില കല്ലുകളിട്ടാൽ ചിലർക്ക് ഒരു പിടിപാടുണ്ടാവില്ല, ആകെ തലതിരിച്ചിലാവും. എന്താണ്? നെഗറ്റീവ് എനർജി കയറിയിട്ടാണ്. അപ്പോൾ പോസിറ്റീവ് എനർജി കയറണമെങ്കിൽ ഓരോ കല്ലിന് ഓരോ സംഭവമുണ്ട്. ആ ക അതിനനുസരിച്ചുള്ള കല്ലേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതൊരു മനുഷ്യനും ജനിക്കുമ്പോൾ അവനക്കൊരു സമയമുണ്ടാവും. ആ സമയത്ത് ഓരോ നക്ഷത്രത്തിലായിരിക്കും അവൻ്റെ ജന്മം ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ ആ നക്ഷത്രപ്രകാരം നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള കല്ലുകൾ അവൻ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഇത് കിട്ടും. അപ്പോൾ ഈ ടൈഗർ എന്ന് പറഞ്ഞ കല്ല് എന്ന് വെച്ചാൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റില്ല. അത് ഒരു പാമ്പിൻ്റെ മുകളിലുള്ള ഒരു പടം പോലെ ഒരു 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 ഐറ്റം, ഒരു കല്ലാണ്. നല്ല തിളക്കമുണ്ട്, കാണാൻ നല്ല രസമാണ് ആ കല്ല്. പക്ഷേ അത് ദേഷ്യം കൂടുതലുള്ളവരിട്ടാൽ അവർക്ക് ഒന്നും കൂടി ദേഷ്യം കൂടുന്നതാണ് അതിൻ്റെ കല്ല്. ഞാൻ ഒരു കല്ല് സെലക്ട് ചെയ്തു. അങ്ങനെ എനിക്ക് കിട്ടിയ കല്ലാണത്.
കോമേതകമാണ്, പച്ച കോമേതകം. ഈ രാഹു ദശക്കാർക്കുള്ള ഉപയോഗിക്കാൻ പറ്റിയ കല്ലാണ്. അതുപോലെ സുലൈമാൻ അക്കിക്ക് ഇത് എല്ലാവർക്കും ഇടാൻ പറ്റും. അത് കട്ടൻ ചായൻ്റെ കളറാണത്, നല്ല ചുവന്നതുണ്ട്, യാക്കൂത്ത്, അതുപോലെ ഫൈറൂസ് ഉണ്ട്. ഇറാൻ്റെ കല്ല് നല്ല കല്ലാണത്. ഈ കച്ചവടക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ കല്ലാണെന്ന് പറഞ്ഞു. ഇങ്ങനെ ഓരോ വിശേഷങ്ങളുണ്ട്. ഈ കല്ലിലേക്ക് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അത്ഭുതങ്ങൾ ഇങ്ങനെ കാണാൻ കഴിയും. അപ്പം ഇൻഷാ അല്ലാ അങ്ങനെ ചെയ്യാം. കല്ല് മോതിരത്തിന് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ പിന്നെ കല്ലിൻ്റെ പറ്റി അറിയുന്ന ആളുകൾക്ക് അറിയാം ഏത് കല്ലാണ് നമുക്ക് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ. അപ്പോൾ ഞാനൊരു കല്ല് വാങ്ങി, അത് കല്ലൊരാൾ പിന്നെ നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നാ രണ്ട് കല്ല് തന്നിരുന്നു. അതിലൊരു കല്ല് നമ്മൾ കെട്ടിച്ചു. അതിനിപ്പോൾ വെള്ളി അടക്കം എഴുന്നൂറ്റി അമ്പത് റുപ്യ കെട്ടാനായി, വെള്ളി അടക്കം. അത് നല്ല രസമുള്ള തിളക്കമുള്ള കല്ലാണ്. അപ്പോൾ നല്ല മോഡലിലൊക്കെ നമ്മൾ കല്ല് കെട്ടി കൊടുക്കും. ആൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ ഇതിൽ ബന്ധപ്പെട്ടാൽ മതി. Okay, thank you. നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. പിന്നെ നമ്മൾ വീണ്ടും ഒരു ഇതുപോലത്തെ വീഡിയോ ആയിട്ട് നമ്മൾ വരും.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കി, ആ മോതിരത്തിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കി, ഒരു അത് കണ്ട് ആസ്വദിക്ക്. നല്ല നല്ല എനർജിക്കായ മോതിരക്കല്ലുകൾ വാങ്ങി ഉപയോഗിച്ച് നോക്കുക. എന്തായാലും നല്ലത് തന്നെയാണ് മോതിരം. പിന്നെ വലത് കൈയിൻ്റെ ചെറുവിരലിൽ വെള്ളീൻ്റെ മോതിരം ഉപയോഗിക്കാമെന്നാണ് സുന്നത്താണ് പറഞ്ഞത്. മനസ്സിലായോ? ചിലവർ നാഗമ്പലൊക്കെ കെട്ടിക്കും. നാഗം പറഞ്ഞ പിന്നെ സ്വർണം ചെമ്പും കൂടി കലർത്തിയിട്ട് കെട്ടിച്ച് കെട്ടിച്ചിടും. അത് ഭംഗിക്ക് വേണ്ടി ഉപയോഗിക്കുന്നവരുണ്ട്. നല്ല കല്ലുകൾ, മുത്ത്, പേള് പോലത്തെ നല്ല വിലയുള്ള കല്ലുകളാണ്. കോടിക്കണക്കിന് രൂപ വില വരുന്ന കല്ലുകളുണ്ട്. അതെന്ന് പറഞ്ഞാൽ വളരെ വില കുറവാണ്. അഞ്ഞൂറ് അറുന്നൂറ് ഉറുപ്പ്യ കൊടുത്താൽ കിട്ടുന്ന കല്ലുകളാണ്. ഏതായാലും ഓക്കെ, thank you, by.